നമശിവായ ഒരു ഭക്തയുടെ ചോദ്യവും അമ്മയുടെ ഉപദേശവും അമ്മ എപ്പോഴും ആത്മകൃപയെ കുറിച്ച് പറയാറുണ്ടല്ലോ ആത്മീയമായ ഉന്നതിക്കു വേണ്ടി പ്രയത്നിക്കാൻ സ്വന്തം മനസ്സിന്റെ കൃപ വേണം എന്നാണല്ലോ അമ്മ പറയുന്നത് നാല് തരത്തിലുള്ള കൃപയെ കുറിച്ച് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട് ഈശ്വരന്റെ കൃപ ഗുരുവിന്റെ കൃപ ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ കൃപ തൻ്റെ തന്നെ കൃപ ആദ്യത്തെ മൂന്ന് കൃപയും ഒരു പക്ഷ എല്ലാവർക്കും ലഭിക്കുന്നുണ്ടെന്നും സ്വന്തം മനസ്സിന്റെ കൃപയാണ് ലഭിക്കേണ്ടതെന്നും അമ്മ പറയുന്നു എന്നാൽ അമ്മ ഞങ്ങൾക്ക് ഈശ്വരനും ഗുരുവും വേദശാസ്ത്രങ്ങളും എല്ലാം അമ്മയാണ് ഈശ്വരനല്ലാതെ അമ്മയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കെ മനസ്സിൻ്റെ കൃപ എന്നതും അമ്മയുടെ കൃപ തന്നെയല്ലേ അമ്മ നൽകിയില്ലെങ്കിൽ സാധന ചെയ്യാൻ വേണ്ട വിവേകവും വൈരാഗ്യവും ഭക്തിയും ഞങ്ങൾക്ക് ലഭിക്കുമോ അമ്മയുടെ ഇച്ഛയില്ലാതെ ഒരാളിനും പ്രയത്നിക്കാൻ പോലും കഴിയുമോ അമ്മയുമൊത്തുള്ള ധ്യാനത്തിന് ശേഷം ഒരു ഭക്ത ഉന്നയിച്ച ചോദ്യമാണിത് അമ്മ മോളെ ഈശ്വരനിൽ നിന്ന് ഒന്നും ഭിന്നമല്ല എന്ന് വരുമ്പോൾ ആത്മകൃപയും അവിടുത്തെ ഇച്ഛ തന്നെ എന്ന് പറയുന്നത് ശരിയാണ് എന്നാൽ ആ ഭാവത്തിലെ കുണർന്നാൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ അത്രയും സമർപ്പണം ആർക്കാണുള്ളത് ഇപ്പോൾ എല്ലാവരും സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും തലത്തിലല്ലേ നിൽക്കുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയ അമ്മയുടെ ഉത്തരം പതിവ് പോലെ എല്ലാവർക്കുമുള്ള ഉപദേശമായി ഭൗതികമായ കാര്യങ്ങൾ ഈശ്വരൻ്റെ ഇച്ഛയ്ക്ക് വിട്ടുകൊടുക്കാതെ എല്ലാവരും കാര്യമായി സ്വയം പ്രയത്നിച്ചു നേടുന്നുണ്ട് എന്നമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു പഠിക്കാൻ ജോലി നേടാൻ ഭക്ഷണം കഴിക്കാൻ ഇതിനെല്ലാം പ്രയത്നിക്കുന്നുണ്ട് അവിടുത്തെ ഇച്ഛയുണ്ടെങ്കിൽ എനിക്കും ഭക്ഷണം കിട്ടും എന്ന് തീരുമാനിച്ച് ആരും ക്ഷമിച്ചിരിക്കാറില്ല ഉറക്കം വന്നില്ലെങ്കിൽ അതിനുപോലും പ്രയത്നം ചെയ്യും ഉറങ്ങാൻ ശ്രമിക്കും അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ മാത്രം പ്രയത്നിക്കാനുള്ള ശ്രമം ചെയ്യാതെ എല്ലാം ഈശ്വരൻ ചെയ്യണം എന്ന് കരുതുന്നത് ശരിയാണോ എന്ന് അമ്മ ചോദിച്ചു സ്വന്തം മനസ്സിൻ്റെ കൃപ വേണമെന്ന് പറയുന്നതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാനായി സംഗീത കച്ചേരിക്ക് പോയ ഒരു സ്ത്രീയുടെ കഥ അമ്മ പറഞ്ഞു കച്ചേരി കേൾക്കാനായി ഒന്നാം ക്ലാസ് ടിക്കറ്റ് എടുത്ത് മുൻനിരയിലിരുന്ന അവർ തൊട്ടടുത്ത് സീറ്റിലിരിക്കുന്ന മറ്റൊരു സ്ത്രീയെ കണ്ടു തൻ്റെ വീട്ടിലെ പഴയ വേലക്കാരിയുടെ മകളായിരുന്നു അത് തൻ്റെ ജോലിക്കാരിയുടെ മകൾ ഒപ്പം ഇരിക്കുന്നുവെന്നു കണ്ട അവരുടെ മനസ്സിൽ അസൂയയും ക്ഷോഭവും നിറഞ്ഞു പ്രക്ഷുബ്ധമായ മനസ്സ് സംഗീതം ആസ്വദിക്കുന്നതെങ്ങനെ മോളെ സംഗീതം അവിടെ ഉണ്ടായിരുന്നു അത് അനുഭവിക്കാൻ കഴിയാനത് മനസ്സിന്റെ കൃപയില്ലാതുകൊണ്ടല്ലേ അത് ഈശ്വരന്റെ ഇച്ഛയായിരുന്നുവെന്ന് പറയാൻ കഴിയുമോ അമ്മ ചോദിച്ചു ചിലർക്ക് എല്ലാം എളുപ്പത്തിൽ കിട്ടുന്നുവെന്ന് തോന്നിയേക്കാം അതിനെയും ഈശ്വരന്റെ ഇച്ഛ എന്ന് പറയുവാൻ കഴിയുകയില്ല അവർ പ്രയത്നം മുമ്പെപ്പോഴെങ്കിലും ചെയ്തിരുന്നുവെന്ന് കരുതണം അതിന്റെ ഫലമായിരിക്കാം ഇപ്പോൾ കിട്ടുന്നത് ഒരാളുടെ കർമ്മത്തിന്റെ ഫലമാണ് വിധിയായോ ഈശ്വരന്റെ ഇച്ഛയായോ വരുന്നത് അല്ലാതെ ഈശ്വരൻ വിവേകമില്ലാതെ കൊച്ചു കുഞ്ഞിനെ പോലെ ചിലർക്ക് എല്ലാം കൊടുക്കും ചിലർക്ക് കൊടുക്കുകയില്ല എന്ന് അമ്മ വിശ്വസിക്കുന്നില്ല എന്ന തീർത്ഥം പറഞ്ഞു അമ്മയുടെ ഉള്ളിൽ എല്ലാവരോടും സ്നേഹമുണ്ട് അമ്മ തുടർന്നു എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലരോട് കൂടുതൽ അലിവ് തോന്നാറുണ്ട് ചിലരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ പാല് തിളച്ചു തൂവുന്നത് പോലെ കാരുണ്യം തുളുമ്പാറുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത് ഗുരുവിൻ്റെയോ ഈശ്വരൻ്റെയോ കാരുണ്യം കൊണ്ട് എല്ലാം നേടാൻ കഴിയും എന്നാൽ ആ കാരുണ്യം ഉണർത്തുന്നത് ഭക്തൻ്റെ പ്രയത്നമാണ് ഇതിന് ഉദാഹരണമായി അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു സംഭവം പറയുന്നു ഒരിക്കൽ അമ്മയുടെ ദർശനത്തിന് ക്യൂവിൽ നിൽക്കുക നിൽക്കുകയായിരുന്ന ഒരു സ്ത്രീയുടെ കയ്യിലിരുന്ന കൊച്ചു കുഞ്ഞ് ഛർദിച്ചു പരിഭ്രമിച്ച ആ സ്ത്രീ കുഞ്ഞിനെ വൃത്തിയാക്കാനായി പുറത്തേക്ക് പോയി വഴിയിൽ കിടന്ന ഛർദിൽ ആരും വൃത്തിയാക്കിയില്ല എല്ലാവരും വഴി മാറിപ്പോയി ചിലർ ആ സ്ത്രീയെ കുറ്റം പറഞ്ഞു പലരും ആശ്രമത്തിൽ ഒരു വൃത്തിയുമില്ലെന്ന് വിമർശിച്ചു അമ്മ ദർശനം കൊടുക്കുന്നതിനിടയിൽ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അല്പം കഴിഞ്ഞപ്പോൾ ക്യൂവിൽ നിന്നിരുന്ന ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു പയ്യൻ പുറത്തു പോയി ആരോടോ അന്വേഷിച്ചൊരു തൂണി ഒരു തുണിയും ബക്കറ്റിൽ വെള്ളവുമായി വന്നു അവിടെ തുടച്ചു വൃത്തിയാക്കി ഇത് കണ്ടാൽ എങ്ങനെ കാരുണ്യം ഉണരാതിരിക്കും എന്നാണ് അമ്മ ചോദിച്ചത് വീണ്ടും ക്യൂവിൽ നിന്ന് അമ്മയുടെ ദർശനത്തിന് വന്ന അവനെ അമ്മ വളരെ നേരം അടുത്തിരുത്തിയത്ര മുറിയിൽ പോയിട്ടും അമ്മ അവനെ കുറിച്ച് ചിന്തിച്ചിരുന്നു എപ്പോഴും അമ്മ അവൻ്റെ കാര്യം പറയുന്നു അമ്മയിൽ ആ കാരുണ്യം ഉണർത്തിയത് അവന്റെ പ്രവൃത്തിയാണ് പറഞ്ഞു എല്ലാം ഈശ്വരന്റെ ഇച്ഛയാണ് എന്ന് പറയുമ്പോൾ പൂർണ്ണ വിശ്വാസം കൊണ്ടല്ല മടി കൊണ്ടാണ് അങ്ങനെ പറയുന്നത് അവർ സ്വയം കബളിപ്പിക്കപ്പെടുകയാണ് ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയില്ലാതെ എങ്ങനെ കൃപ കിട്ടും എന്ന് ചോദിച്ചാണ് സംഭാഷണം അവസാനിപ്പിച്ചത് മറ്റൊരു സന്ദർഭത്തിൽ അമ്മ സംഭാഷണത്തിനിടയിൽ ഒരു ഭക്തനോട് പറഞ്ഞു മോനെ നമ്മുടെ ഈ നിമിഷത്തെ ചിന്ത ഇപ്പോൾ പറയുന്ന വാക്ക് ഈ സന്ദർഭത്തിൽ ചെയ്യുന്ന കർമ്മം ഇതിലൂടെ ഭാവിയിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നതിന്റെ നമ്മുടെ വിധിയുടെ ബ്ലൂ പ്രിന്റ് അതായത് കരട് രേഖ നാം സ്വയം തയ്യാറാക്കുകയാണ് ചെയ്യുന്നത് ഇതാണ് ആധ്യാത്മികതയിൽ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് ഹരി ഓം നമ ശിവായ